നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒടുവിൽ ആരോപണം ആരോപണം ശക്തമായ സാഹചര്യം, ഗതികെട്ട് രാജി. രാഹുൽ മാങ്കൂട്ടത്തിൽ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെച്ചിരിക്കുകയാണ്. അതിനുശേഷം അദ്ദേഹം മാധ്യമങ്ങളോട് തനിക്ക് പറയാനുള്ള കാര്യങ്ങളൊക്കെ വിശദീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. സന്ദേശം എന്ന മലയാളം സിനിമ ഇറങ്ങിയിട്ട് വർഷം മുപ്പത് പിന്നിട്ടു. അതിൽ താത്വിക ആചാര്യനായി വേഷമിട്ട കുമാരപിള്ള സാർ, അതായത് ശങ്കരാടി അവതരിപ്പിച്ച ഒരു കഥാപാത്രം പറയുന്ന ഒരു ഡയലോഗുണ്ട്. നമ്മുടെ പ്രധാന എതിരാളിയായ I N S പിക്ക് കൊള്ളാവുന്ന കുറെ ചെറുപ്പക്കാർ രംഗത്ത് വന്നിട്ടുണ്ട്. ജനങ്ങൾക്ക് അവരോട് വലിയ മതിപ്പാണ്. അത് പൊളിച്ചു കൊടുക്കണം. ഏതെങ്കിലും പെണ്ണ് കേസിലോ ഗർഭക്കേസിലോ പെടുത്തി നാറ്റിക്കണം, എങ്കിൽ നമ്മൾ ജയിക്കും. ഈ ഡയലോഗ് പ്രസിദ്ധമാണ്. അതായത് സമീപകാലത്തും ഈ ഡയലോഗുകൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. ഈ അടുത്തിടെ രാഹുൽ മാങ്കൂട്ടത്തിനെയും ഒരു മാധ്യമ പ്രവർത്തകയും ചേർത്ത് ചില ആരോപണങ്ങൾ ശക്തമായപ്പോൾ രാഹുലിനെ സംരക്ഷിച്ച് എൽ ഡി എഫിനെ വിമർശിക്കാൻ ചിലർ ഉയർത്തിക്കൊണ്ടുവന്നതും സമാനമായ ഡയലോഗുകൾ തന്നെയായിരുന്നു. അതായത് കുമാരപിള്ള സിദ്ധാന്തം ഇന്നും ചില കമ്മ്യൂണിസ്റ്റുകൾ, ചില സഹാക്കന്മാർ ഉപേക്ഷിച്ചിട്ടില്ല. അവർ അത് ഈ കുമാരപിള്ള സിദ്ധാന്തം അവർ ഇപ്പോഴും ആയുധമായി ഉപയോഗിക്കുന്നു എന്നതടക്കമുള്ള ഒരു ആക്ഷേപമൊക്കെ അന്ന് ഉയർന്നതാണ്. എന്നാൽ ഇപ്പോൾ ഇതാ അതൊരു ഒറ്റപ്പെട്ട ആരോപണം മാത്രമല്ല എന്ന് വ്യക്തമായിരിക്കുകയാണ്. രാഹുലിനെ തകർക്കാനുള്ള സി കുമാരപിള്ള സിദ്ധാന്തമല്ല അന്ന് ഉയർന്നു വന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ മറ്റു പല യുവതികൾക്കെതിരെയും ഇത്തരത്തിൽ മോശമായി പെരുമാറിയിട്ടുണ്ട് എന്ന വെളിപ്പെടുത്തലുകൾ അത് ഒന്നിലൊതുങ്ങുന്നില്ല, രണ്ടിലൊതുങ്ങുന്നില്ല, മൂന്നിലൊതുങ്ങുന്നില്ല. ഒരുപാട് സ്ത്രീകൾക്ക് സമാനമായ അനുഭവം ഉണ്ടായിട്ടുണ്ട് എന്ന വെളിപ്പെടുത്തലുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്ന പെൺ കേസുകൾ അതൊന്നും ഒരു രാഹുലിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ മനഃപൂർവ്വം കെട്ടിച്ചമച്ചതല്ല എന്ന് ഇപ്പോൾ ഏതാണ്ട് വ്യക്തമായിരിക്കുകയാണ്. അതിനുള്ള ചിത്രമൊക്കെ തെളിഞ്ഞിരിക്കുകയാണ്. ഒന്നിലധികം സ്ത്രീകൾ വെളിപ്പെടുത്തലുകളുമായി രംഗത്ത് വരുമ്പോൾ രാഹുൽ ഇത്തരത്തിൽ മോശമായിട്ട് പെരുമാറി. മാത്രമല്ല ഇപ്പോൾ ഒരു ഓഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അതായത് ഗർഭചിത്രം നടത്തണമെന്ന് യുവതിയെ കൊണ്ട് നിർബന്ധിപ്പിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഓഡിയോ അടക്കം പുറത്തു വന്നിരിക്കുകയാണ്. അപ്പൊ ഇതിനെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെ പ്രതിരോധിക്കുമെന്നാണ് ഇപ്പോൾ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത്. എന്തായാലും കുമാരപിള്ള സിദ്ധാന്തം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രയോഗിച്ചിട്ടില്ല, അത് ഒരു കുമാരപിള്ള സിദ്ധാന്തം മാത്രമാണ് രാഹുലിനെതിരെയുള്ള ആരോപണങ്ങൾ എന്ന് പറയാൻ ഇനി ആർക്കും കഴിയില്ല. അങ്ങനെ പറഞ്ഞവരൊക്കെ ഇപ്പോൾ ഓടി ഒളിച്ചിരിക്കുകയാണ്. കാരണം അത് അത്തരത്തിലൊരു തകർക്കലല്ല, മറിച്ച് അത് ഒരു യാഥാർത്ഥ്യമാണ് എന്ന തരത്തിൽ ആണ് പുതിയ വെളിപ്പെടുത്തലുകൾ സൂചിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താണ് പറയാനുള്ളത് എന്നത് ഏറ്റവും ശ്രദ്ധേയം. മാത്രമല്ല ഇപ്പോൾ ഈ യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം അദ്ദേഹം രാജിവെച്ചിരിക്കുകയാണ്. തന്നോടാരും രാജി ആവശ്യപ്പെട്ടില്ല എന്ന പ്രതികരണമൊക്കെ അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് വരുന്നുണ്ട്. എന്തായാലും രാജിവെച്ചത് തന്നെ ഈ ഒരു ആരോപണം ഉയർന്ന മണിക്കൂറുകൾക്കകം അദ്ദേഹം രാജിവെച്ചിരിക്കുന്നു. അത് തന്നെ മറ്റെന്തിന്റെയൊക്കെയോ സൂചനയാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണം വരട്ടെ. പാലക്കാട് എം എൽ എയും യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷനുമായ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണവുമായി എഴുത്തുകാരി ഹണി ഭാസ്കരനും രംഗത്ത് വന്നിരുന്നു. രാഹുൽ തന്നോട് ഇൻസ്റ്റഗ്രാമിലൂടെ ചാറ്റ് ചെയ്ത ശേഷം ഇതേക്കുറിച്ചുള്ള മറ്റുള്ള ആളുകളോട് മോശമായി പറഞ്ഞുവെന്നാണ് ഹണി ഭാസ്കരന്റെ ആരോപണം. ശ്രീലങ്കൻ യാത്രയെക്കുറിച്ച് ചോദിച്ചാണ് രാഹുൽ ആദ്യമായി തനിക്ക് മെസ്സേജ് അയച്ചത്. ചാറ്റ് നിർത്താൻ ഉദ്ദേശമുണ്ടായിരുന്നില്ല. താൻ മറുപടി നൽകാത്തത് കൊണ്ട് ചാറ്റ് അവസാനിപ്പിച്ചു. എന്നാൽ പിന്നീട് മറ്റ് സ്ഥലങ്ങളിൽ ചെന്ന് അയാളുടെ പത്രാസ് കണ്ടിട്ട് അയാളുടെ പിന്നാലെ ചെല്ലുന്ന സ്ത്രീയാണ് പ്രൊജക്ട് ചെയ്ത് എന്ന രീതിയിലായിരുന്നു ഈ തന്നെ പ്രൊജക്ട് ചെയ്തത് എന്നാണ് യുവതി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ പ്രവൃത്തി അങ്ങേയറ്റം അശ്ലീലമല്ലേ എന്നും ഹണി ചോദിക്കുന്നു. ഇൻസ്റ്റഗ്രാമിൽ തന്നോട് ചാറ്റ് ചെയ്ത ശേഷം രാഹുൽ അയാളുടെ സുഹൃത്തുക്കളോട് ഇതേക്കുറിച്ച് മോശമായി പറയുകയായിരുന്നു. അയാൾ ഇത് പറഞ്ഞ ആളുകൾ തന്നെയാണ് ഈ വിവരം തന്നെ അറിയിച്ചത്. രാഹുലിന്റെ സ്വഭാവം മോശമാണെന്ന് തോന്നിയതിനാൽ തന്നെ പിന്നീട് സംസാരിച്ചിട്ടില്ല. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇരകളായ നിരവധി സ്ത്രീകളെക്കുറിച്ച് തനിക്കറിയാം. വരും ദിവസങ്ങളിൽ കൂടുതൽ ആളുകൾ പരാതി നൽകും. വേറെ ആരുമായും എനിക്ക് ബന്ധമില്ലെന്നും എന്റെ സ്നേഹം നിനക്ക് മാത്രമാണെന്നുമാണ് രാഹുൽ സമീപിച്ചിട്ടുള്ള എല്ലാ സ്ത്രീകളോടും പറയുന്നതെന്നാണ് താൻ കേട്ടിരിക്കുന്നത്. തന്റെ സുഹൃത്തുക്കൾക്ക് തന്നെ അനുഭവമുണ്ട്. ഇയാൾ കാണിക്കുന്ന സ്നേഹം സത്യമാണെന്നാണ് ഇരകൾ വിചാരിക്കുന്നത്. എന്നാൽ അതല്ല യാഥാർത്ഥ്യമെന്ന് ജനങ്ങളോട് പറയേണ്ട ഉത്തരവാദിത്തം തനിക്കുണ്ട് എന്നും ഹണി ഭാസ്കർ പ്രതികരിച്ചു. ഈ പറയുന്ന വൃത്തികേടിലേക്ക് ഇനി ഒരു സ്ത്രീ കൂടി പെടരുതെന്ന് താൻ ആഗ്രഹിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കുന്നത് ഷാഫി പറമ്പിൽ എം എം പി ആണ്. രാഹുലിനെതിരെ പലരും ഷാഫിക്ക് പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ ഷാഫി പറമ്പിൽ യാതൊരുവിധ നടപടിയും സ്വീകരിക്കാൻ തയ്യാറായില്ല. നിലവിൽ രാഹുലിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്ന കാര്യം ആലോചിച്ചിട്ടില്ല. രാഹുലിന് ധൈര്യമുണ്ടെങ്കിൽ തനിക്കെതിരെ മാനനഷ്ട കേസ് നൽകട്ടെ എന്നും ഹണി ഭാസ്കരൻ പ്രതികരിച്ചു. അതേസമയം കഴിഞ്ഞ ദിവസം റിനി ആൻ ജോർജ് എന്ന യുവ നടിയുടെ വെളിപ്പെടുത്തൽ, അതിനുശേഷമാണ് ഈ പുതിയ വിവാദങ്ങളൊക്കെ ആളിപ്പടർന്നത്. ഈ ഒരു വെളിപ്പെടുത്തലിന് ശേഷം തനിക്കെതിരെ സൈബർ ആക്രമണം നടക്കുന്നുവെന്ന് റിനി ആൻ ജോർജ് പ്രതികരിച്ചിരിക്കുന്നു. തനിക്ക് ഭയമില്ല, സൈബർ ആക്രമണം ഉണ്ടാകുന്നുവെന്ന് അറിഞ്ഞാണ് വെളിപ്പെടുത്തൽ നടത്തിയത്. താൻ ആരോപണം ഉന്നയിച്ച വ്യക്തിയുടെ ഭാഗത്തു നിന്നാണ് സൈബർ ആക്രമണം ഉണ്ടാകുന്നത്. തന്റെ ഭാഗത്താണ് ശരി. സൈബർ ആക്രമണം കാരണം പിന്മാറില്ല. സത്യം കാലം തെളിയിക്കുമെന്നും റിനി ആൻ ജോർജ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാത്രി തന്നെ പല പെൺകുട്ടികളും വിളിച്ചു. ഇതേ പ്രശ്നങ്ങളാണ് ആ പെൺകുട്ടികളും തന്നോട് പറഞ്ഞതെന്നും ഇയാൾ വലിയ ക്രിമിനലാണെന്നും ഇയാളെ ഒന്നും ചെയ്യാൻ പറ്റില്ലെന്നും ഒരു പെൺകുട്ടി പറഞ്ഞുവെന്നുമാണ് റിനിയുടെ പ്രതികരണം. വീട്ടിലെ സാഹചര്യമൊക്കെ കാരണമാണ് പലരും തുറന്നു പറച്ചിൽ നടത്താത്തത്. തുറന്നു പറയാനായതിൽ തനിക്ക് അഭിമാനമുണ്ട്. ഇത് തന്റെ മാത്രം വിഷയമല്ല, ഈ ക്രിമിനലിനെ മുന്നോട്ട് കൊണ്ടുവരണമെന്നും റിനി പ്രതികരിച്ചു. തെളിവുകളുണ്ടെന്ന് തന്നോട് സംസാരിച്ച പല പെൺകുട്ടികളും പറഞ്ഞു. പല പെൺകുട്ടികളെയും ഇയാൾ ഉപയോഗിച്ചിട്ടുണ്ട്. അവരുടെയൊന്നും വീട്ടുകാർക്ക് പോലും അറിയില്ല. എന്നാൽ തന്നെ സംബന്ധിച്ച് അത്തരം കാര്യങ്ങളില്ല. ഈ ആരോപണങ്ങളെ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെടുത്തേണ്ട ആവശ്യമില്ല. താൻ ഒറ്റയ്ക്ക് നിന്നാണ് സംസാരിക്കുന്നത്. ഇതിനെ രാഷ്ട്രീയമായി കാണരുത്. അയാൾക്കെതിരെ നടപടിയെടുക്കണമെന്ന് ആ പ്രസ്ഥാനം തീരുമാനിക്കണമെന്നും റിനി ആൻ ജോർജ് പ്രതികരിച്ചു. അശ്ലീല സന്ദേശം അയച്ച യുവ നേതാവിന് സൈക്കോ ക്യാരക്ടറെന്ന് അടക്കമുള്ള ഗുരുതര ആരോപണങ്ങളായിരുന്നു നടി റിനി ആൻ ജോർജ് നേരത്തെ ഉന്നയിച്ചത്. പരിചയപ്പെട്ടപ്പോൾ തന്നെ അശ്ലീല സന്ദേശം അയച്ചു. രാഷ്ട്രീയ നേതാവാകാൻ പോലും ആ വ്യക്തിക്ക് യോഗ്യതയില്ല. അങ്ങനെ യോഗ്യതയുണ്ടായിരുന്നെങ്കിൽ സ്ത്രീകളോട് ഇങ്ങനെ പെരുമാറില്ല. ഇനിയെങ്കിലും പ്രസ്ഥാനം ധാർമ്മികത കാണിക്കണം. ഇക്കാര്യം പറഞ്ഞ നേതാക്കളിൽ നിന്ന് തനിക്ക് നീതി കിട്ടിയില്ല. തനിക്ക് നീതി കിട്ടാത്തത് പ്രതിപക്ഷ നേതാവിൽ നിന്നാണെന്ന് സമൂഹ മാധ്യമങ്ങളിൽ പ്രചാരണം നടത്തുന്നുണ്ട്. പ്രതിപക്ഷ നേതാവ് അങ്ങനെ പെരുമാറിയിട്ടില്ല. പ്രതിപക്ഷ നേതാവ് മാനസ പിതാവാണെന്നും റിനി പ്രതികരിച്ചു. ഈ പോക്ക് ശരിയല്ലെന്ന് നേതാവ് ഉൾപ്പെട്ട പ്രസ്ഥാനത്തോട് താൻ പറഞ്ഞിരുന്നു. പ്രസ്ഥാനത്തിലെ നേതാക്കളുടെ ഭാര്യമാർക്കും മക്കൾക്ക് ദുരനുഭവം ഉണ്ടായിട്ടുണ്ട്. വിശ്വസിക്കാൻ കഴിയുന്ന ഉറവിടത്തിൽ നിന്നാണ് താനത് പറഞ്ഞത്. കുറച്ചു ദിവസങ്ങൾക്ക് പോലും നേതാക്കളോട് ഇദ്ദേഹത്തെ പറ്റി പറഞ്ഞിരുന്നു. ഈ വ്യക്തി നല്ല രീതിയിലായി തീരണം, വേറെ ഒരു സെറ്റിൽമെന്റിനുമില്ല, അയാൾ നവീകരിക്കപ്പെടണം, അതിന് ആ പ്രസ്ഥാനം തന്നെ ശ്രമിക്കണമെന്നാണ് റിനി ജോർജ് കഴിഞ്ഞ ദിവസങ്ങളൊക്കെ പ്രതികരിച്ചത്. പല സമയത്ത് പല സ്ത്രീകൾ പറഞ്ഞിട്ടും അത് മൈൻഡ് ചെയ്യാതെ വന്നപ്പോഴാണ് താൻ മുന്നോട്ട് വന്നത്. സമൂഹത്തോട് അയാൾ പ്രതിബദ്ധത കാണിക്കണം. ഈ സമൂഹത്തോട് പറയാനുള്ളത് പറയണമെന്നത് തൻ്റെ ഡ്യൂട്ടിയാണ്. നേരിട്ടറിഞ്ഞിട്ടും ഇത് മനസ്സിൽ കൊണ്ട് നടക്കാൻ തനിക്ക് സാധിക്കുന്നില്ല. യാതൊരു ഭയവുമില്ല, തീർത്തും ഭയമില്ല. തൻ്റെ പക്കൽ തെളിവുകളുണ്ട്. കൂടുതൽ പ്രശ്നങ്ങൾ നേരിട്ട സ്ത്രീകൾ മുന്നോട്ട് വരണം. ഇയാളെപ്പറ്റി ഒരുപാട് സ്ത്രീകളുടെ ആരോപണങ്ങൾ ആ പ്രസ്ഥാനത്തിൽ നിന്നുള്ള നേതാക്കൾ കേൾക്കുന്നുണ്ട്. അയാൾക്കൊരു നേതാവിനെയും പേടിയില്ല. അയാൾക്ക് വിചിത്ര സ്വഭാവമാണ്. തെളിവുകൾ നശിപ്പിക്കാൻ ഈ വ്യക്തി വളരെയധികം മിടുക്കനാണ്. വീഡിയോ കോളിലും ഇരുട്ടിന്റെ മറവിലുമാണ് വരുന്നത്. നമുക്ക് സ്ക്രീൻഷോട്ട് എടുത്താലും ഇയാളാണെന്ന് മനസ്സിലാകില്ല. സ്പഷ്ടമായ വിവാഹ വാഗ്ദാനമൊന്നും ഈ വ്യക്തി നൽകില്ല. നമ്മളെ കല്യാണം കഴിച്ചേക്കുമെന്ന ലാഞ്ചന നൽകും. സൗഹൃദങ്ങളിലൂടെയാണ് ഇത് നടക്കുന്നത്. ഭക്ഷണം കഴിക്കാം, ഒന്നിച്ചിരിക്കാം എന്നൊക്കെ പറഞ്ഞാകും മുറിയിലേക്ക് ക്ഷണിക്കുന്നത്. ഈ വ്യക്തിക്ക് വലിയൊരു സംരക്ഷണ വലയമുണ്ട്, അതിന്റെ ധാർഷ്ട്യമുണ്ട് എന്നതടക്കമുള്ള പ്രതികരണമായിരുന്നു റിനി ആൻ ജോർജ് കഴിഞ്ഞ ദിവസം നടത്തിയത്. പക്ഷേ ഇതുവരെയും രാഹുൽ മാങ്കൂട്ടത്തിലാണ് ആ നേതാവെന്ന് റിനി ആൻ ജോർജ് പ്രതികരിച്ചിട്ടില്ല. പക്ഷേ who cares എന്ന നിലപാടാണ് ആ നേതാവിനുള്ളത് എന്നതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെ ആണ് രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് കാര്യങ്ങൾ വിരൽ ചൂണ്ടപ്പെട്ടത്. കാരണം നേരത്തെ മാധ്യമ പ്രവർത്തകയുമായി ചേർത്ത് വെച്ച് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണങ്ങൾ ശക്തമായപ്പോൾ അതിന് രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രതികരിച്ചത് who cares എന്നായിരുന്നു. അതുകൊണ്ട് തന്നെ who cares എന്ന ഒരു ആറ്റിറ്റ്യൂഡാണ് ഈ നേതാവിനുള്ളത് എന്ന് പേര് പറയാതെ റിനി ആൻ ജോർജ് പറഞ്ഞപ്പോൾ അതുകൊണ്ട് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് വിരൽ ചൂണ്ടപ്പെട്ടതും അവിടേക്ക് എത്തിപ്പെട്ടതും. എന്തായാലും പരാതിക്കാർ ഇതുവരെയും പേര് വെളിപ്പെടുത്തിയിട്ടില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ ആ ഒരു അധ്യക്ഷ സ്ഥാനമൊക്കെ രാജിവെച്ചിരിക്കുന്നു. എന്തായാലും വലിയ രീതിയിലുള്ള ഒരു പ്രതിസന്ധി കോൺഗ്രസിന് സൃഷ്ടിച്ചിരിക്കുകയാണ് സംഭവം. ന്യൂസ് ഡെസ്ക് malayalivartha.